നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കണം കേട്ടോ, പുതിയ ആൾക്കാരൊക്കെ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പറയാം. പിന്നെ നമ്മളപ്പോൾ ഇന്ന് Kalamkari dupatta മാത്രം ചോദിച്ചിരിക്ക ചോദിച്ചവർക്ക് വേണ്ടിയിട്ടും അല്ല ചോദിക്കാത്തവർക്ക് വേണ്ടി പുതുതായിട്ട് കാണാനും ഒക്കെ ആയിട്ടും നമ്മുടെ കലങ്കാരിയുടെ ദുപ്പട്ട ഓൺലി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ Kalamkari bottom and dupatta combo അത് എത്തിയിട്ടുണ്ട്. പക്ഷേ മഞ്ജു മാം ആണെന്ന് തോന്നുന്നു കുറേ പേര് ആ മാം എപ്പോഴും റെഗുലറായിട്ട് കലങ്കാരി വന്ന് ചോദിക്കാറില്ല, അതുകൊണ്ടാണ് പേര് ഓർത്ത് കമൻറ്റിൽ കണ്ടതാണ്. സൺഡേ മാത്രമേ കാണിക്കാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സൺഡേ വീഡിയോയിലേക്ക് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, അതിൽ നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ട സൺഡേ വീഡിയോയിൽ വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയും. ഇത് നമ്മൾ ദുപ്പട്ട മാത്രമാണ്. അപ്പോൾ ഇനി ടോപ്പിന് മാത്രമുള്ള അതും വേറെ. നമ്മളിതിനൊക്കെ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പുതിയ ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് അതിൽ ഷോർട്സ് ഒക്കെ ഒന്ന് മുമ്പത്തെയൊക്കെ നോക്കി കഴിഞ്ഞാൽ അത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അപ്പം ഇതിന് കലങ്കാരിക്ക് പ്ലെയിൻ ഈ ദുപ്പട്ട വരുമ്പോൾ അതിൻ്റെ കൂടെ ഏറ്റവും നല്ല ഭംഗി വരിക പ്ലെയിൻ മെറ്റീരിയൽസ്. ഇപ്പോൾ ഞാൻ ഇന്ന് കോട്ടൺ സ്ലബ് എടുത്തിരിക്കുന്നത്. ഹക്കോബയുടെ ഷോർട്സ് കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഈവൻ ജോർജറ്റ് പ്ലെയിൻ ആണെങ്കിലും ഫുൽക്കാരിയോ അല്ലെങ്കിൽ നമ്മൾ Kota plain, Kota material plain ഒക്കെ കാണിച്ചിരുന്നല്ലോ, അതിൻ്റെയൊക്കെ ഏതിൻ്റെ കൂടെയും നമുക്ക് ഈ ഒരു പ്രിൻറ്റഡ് ദുപ്പട്ട നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കോട്ടൺ സ്ലബിൻ്റെ കുറേ അവൈലബിൾ ആയ കുറേ കളേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഫസ്റ്റ് ദുപ്പട്ടാസ് കാണിക്കാം അല്ലേ, ആ ദുപ്പട്ടാസ് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുണ്ട് ഇവിടെ വരെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാനിത്. അപ്പോൾ ഓരോന്നിലും നമ്പർ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് ഞാൻ സ്ക്രീനിൽ ഏതായാലും എഡിറ്ററിനെ ഉറങ്ങിയെങ്കിലും പൊക്കി എഡിറ്റ് നമ്പറൊക്കെ ഇടിപ്പിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ദുപ്പട്ടാസ് കാണാം, അത് കഴിഞ്ഞിട്ട് പ്ലെയിൻ മെറ്റീരിയൽ എല്ലാം കാണാം. അപ്പോൾ അതിൽ നമ്പർ വണ്ണ് സ്ക്രീനിൽ സമയം കിട്ടിയ സ്ക്രീനിലും കൂടെ ആഡ് ചെയ്യാം. ഒരുപാട് ലേറ്റായിട്ട് നമ്മൾ വീഡിയോ എടുക്കുക. ഇത് നമ്പർ വൺ ആണേ, നമ്പർ വൺ. ഇനി അതിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമുക്ക് ബ്ലാക്ക് മുതൽ കോട്ടൺ സ്ലബുകൾ ഞാൻ കളേഴ്സ് എടുത്ത് കാണിക്കാം. നമുക്ക് ഏതിൻ്റെ കൂടെയും നമുക്കിടാൻ പറ്റുന്നതാണ്. ഇതിൽ ഇത് മെറൂണാണ് വരുന്നത്. ഇതാണ് ഡിസൈൻ. ഈ കലങ്കാരിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡിസൈൻസ് തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴേ സ്ക്രീൻ ചിലർ ഇരുണ്ടിരിക്കും ബ്ലാക്ക് ആയിട്ട്. അപ്പോൾ ഒന്ന് കറക്റ്റ് എടുക്കണം സ്ക്രീൻഷോട്ട്, അല്ലെങ്കിൽ പ്രിൻറ്റ് ക്ലിയർ ആവില്ല. ഇതിനെല്ലാം ഈ ദുപ്പട്ടയുടെ പാറ്റേൺ ഇതാണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്ററാണ്. രണ്ടര മീറ്റർ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷേ അത് അളക്കുമ്പോൾ ശരിക്കും രണ്ട് നാൽപ്പത്തി അഞ്ചേ വരുന്നുള്ളൂ. അവരുടെ രണ്ടര മീറ്ററിൽ വരുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ കുറവ് വരുന്നുണ്ട്. നമ്മൾ പറയാഞ്ഞിട്ടല്ല, ചെയ്യിക്കാഞ്ഞിട്ടുമല്ല, ചിലത് ചിലത് വരുന്നുണ്ട്, നാൽപ്പത്തി ഏഴ് വരെയൊക്കെ വരുന്നുണ്ട്. ഫാബ്രിക്കിൻ്റെ നമ്മൾ നമ്മൾ കറക്റ്റ് ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ അളക്കും. നമുക്ക് കിട്ടുമ്പോൾ ഹോൾസെയിലേഴ്സ് ശരിക്കും one metre is equal to ninety five centimetres ഒക്കെയാണ് അളവ് വരുന്നത്. നമ്മൾ പേ ചെയ്യുന്നതൊക്കെ ഒരു മീറ്ററിൻ്റെ റേറ്റ് തന്നെയാണ്. അതാ ഒരു അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും ഫാബ്രിക്കിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇത് രണ്ട് നാൽപ്പത്തി അഞ്ചാണ് വരുന്നത് കേട്ടോ. കൃത്യമായിട്ട് ആരെങ്കിലും അളന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് രണ്ടര മീറ്ററിൻ്റെ ആ ഒരു ഫീൽ തന്നെ വരും. ഇതാ ഇങ്ങനെ വരും. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും കുറച്ചുകൂടെ വേണം തോന്നുന്നവർക്ക് അറ്റത്ത് എന്തെങ്കിലും ലൈസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ടസൽസൊക്കെ ആഡ് ചെയ്താൽ അങ്ങനെ പറ്റും. അപ്പോൾ ഇത് ഫസ്റ്റ് വൺ. ഫസ്റ്റ് വൺ എന്ന് ഇത്രയൊരു ഇൻട്രോ ആവശ്യമാണ്, അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടുക. ഇതാണ് നമ്പർ വണ്ണ്, മെറൂൺ കളറിൽ വരുന്നു. എപ്പോഴും എപ്പോഴും ഫസ്റ്റ് വൺ കാണിക്കുമ്പോൾ എല്ലാവരും അതിൽ കൂടുതൽ പേര് അത് ഓപ്റ്റ് ചെയ്യും. എല്ലാ ഇതും കണ്ടോളൂ കേട്ടോ. ഇത് നമ്മളൊരു ബ്ലാക്ക് അല്ല, ഡാർക്ക് കോഫിയാണ്. അപ്പോൾ നമ്പർ ടു വരുന്നത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. ഈ നമ്പർ ത്രീ വരുന്നത് ബ്ലാക്ക് ആണ്. രണ്ടും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുള്ളൂ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആവണേ. ഇത് ടു, അതിൻ്റെ ഇത് കണ്ടോ, ഇത് നമ്പർ ടു ഡാർക്ക് കോഫി ബ്ലാക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ കളറൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇത് ഇത് നമ്പർ ത്രീ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. ഇത് ഇനി അത് ജസ്റ്റ് ഇനി ഓരോന്നും എടുത്തി കാണിക്കണ്ടല്ലോ, നമ്മളാ കാണിച്ച അതേ ലെങ്ത്തും കാര്യങ്ങളുമാണ്. പ്രിൻ്റ് അറിയണമെങ്കിൽ ഫുള്ള് എടുത്താൽ അത്തരം ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഡിസൈനാണ് വരുന്നത് ആ ഡാർക്ക് കോഫിയിൽ. നമുക്ക് കണ്ടോ, ഇതിൽ ഏത് പ്ലെയിൻ്റെ കൂടെയും ഭംഗിയുണ്ടാവും. ഇതിൽ പ്ലെയിൻ മെറ്റീരിയൽസിന് വേറെ കാണിക്കണം, ഓരോന്നിൻ്റെ കൂടെ നമുക്ക് വെച്ച് കാണിക്കുക പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലെയിൻ കളർ ടോപ്പ് എടുത്തോളൂ. ഇനി നമ്മുടെ കയ്യിൽ പ്ലെയിൻ ടോപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്പർ ത്രീ ബ്ലാക്ക്. അപ്പോൾ റേറ്റ് വരുന്നത് three fifty rupees per piece, മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ കലങ്കാരി ദുപ്പട്ടയുടെ. ഇതൊക്കെ ഇത് സ്ക്രീൻ പ്രിൻറ്റിംഗ് അല്ല, ഒറിജിനൽ കലങ്കാരി ദുപ്പട്ടയാണ്. നമ്പർ ത്രീ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ വരുന്നത് അടുത്ത മൂന്നെണ്ണം ഇതിൽ ആ ഇങ്ങനെ വരുന്നു. നമ്പർ ഫോർ ക്ലിയർ ആണോ? നമ്പർ ഫോർ ഇങ്ങനെ വരുന്നു. അത് ബ്ലാക്ക് ആണേ, ഇങ്ങനെ വരുന്നു. ഫുള്ള് എടുത്തിട്ടുണ്ടല്ലോ, ക്ലിയർ അല്ലേ? നമ്പർ ഫോർ എല്ലാം ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ലെങ്ത് അതുപോലെ വരുന്നു. ഇനി നമ്പർ ഫൈവ് ഡാർക്ക് മെറൂൺ ആണ്. ഇതുണ്ടോ, ഡാർക്ക് മെറൂണും നമ്പർ സിക്സ് നമ്മൾ റെഡിഷ് മെറൂൺ, ലൈറ്റ് മെറൂണും. ഫൈവും സിക്സും തമ്മിൽ ഇത്ര വ്യത്യാസം മാറല്ലേ. അപ്പോൾ ഒരേ ഫ്രെയിമിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ ഏതാ കറക്റ്റ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്യണേ. നമ്പർ ഫൈവ്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ പ്രിൻറ്റ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രിൻറ്റ് ഇഷ്ടമാണെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് ഫൈവ്, ഇത് സിക്സ്, ഇങ്ങനെ വരുന്നു സിക്സ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്പർ സെവൻ. നമ്പർ സെവൻ വരുന്നത് മെറൂൺ. നമ്പർ എയ്റ്റ് വരുന്നത് ഒരു dark coffee brown. Number nine വരുന്നത് ബ്ലാക്ക്. അപ്പോൾ ഏതാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ ഒരു ഏതെങ്കിലും ഒരു പ്ലെയിൻ ടോപ്പ് ഇല്ലെങ്കിലും ഇതൊക്കെ വാ ഒന്ന് വാങ്ങിച്ചു വെച്ചാൽ നല്ലതാണ്. നമുക്ക് ഏതിൻ്റെ കൂടെയും കോമൺ ആയിട്ട് യൂസ്. കോട്ടൺ ആണ് നമ്പർ സെവൻ. നമ്മൾ അജ്രക്കിൻ്റെ ഒക്കെ പോലെ പറയാവുന്ന പറയാറുള്ള പോലെ തന്നെ കലങ്കാരി ആണെങ്കിലും അതിൻ്റെ ലോങ് ലൈഫിനായിട്ട് ഒരു കളർ ഗാർഡൊന്ന് ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചു. നമ്മൾ പ്യുവർ കോട്ടൺ എപ്പോഴും നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. Number seven. Number eight dark coffee brown, ഒരു ബർഗണ്ടി ടൈപ്പ് കളറ്.
നമ്പർ നയൻ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. അപ്പം അത് മൂന്നെണ്ണം. ഇനി വരുന്നത് നമ്പർ ടെൻ മെറൂണിൽ, number eleven black, number twelve coffee. ഇതല്ലേ കോഫി? ഇത് കോഫി. ഇനി ഓരോന്ന് കാണിച്ചു തരേ. ഇത് നമ്പർ ടെൻ മെറൂണിൽ വരുന്നു, ഡിസൈൻ ഇങ്ങനെ. ഇനി നമ്പർ ലെവൻ ഇങ്ങനെ വരുന്നു, നമ്പർ ട്വൽവ് ഇങ്ങനെ. അത്രയായിരുന്നു നമ്മുടെ കലങ്കാരി ദുപ്പട്ടാസ്. ഇനി നമുക്ക് കോട്ടൺ സ്ലബ് ഫാബ്രിക് പെട്ടെന്ന് കാണാം. പുതിയ ആൾക്കാരപ്പോൾ ശ്രദ്ധിക്കുക, കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ട് ലെവൽ സൂപ്പറായ നല്ല ഉപയോഗിക്കാൻ സുഖമുള്ള കോട്ടൺ മെറ്റീരിയൽ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള, ഒന്ന് ലൈനിങ് ഉപയോഗിക്കണം. അപ്പോൾ top and bottom same colour കിട്ടാൻ വേണ്ടി നമുക്ക് ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ ലൈനിങ് ഉപയോഗിക്കുന്നത് നല്ലത്. ബോട്ടം നമ്മൾ സൈഡ് സ്ലിറ്റുള്ള ടോപ്പാണെങ്കിൽ ബോട്ടത്തിന് ലൈനിങ് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം കണ്ടോ, ഇത്രയേ ഉള്ളൂ തിക്നെസ്. ഇത് ബോട്ടത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, ടോപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഒരേ കളർ കിട്ടാൻ വേണ്ടി നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒരു കോമ്പോ പോലെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു സെൽഫ് പൊട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ചുരുങ്ങുന്ന തുണിയാണ്, നമ്മൾ കോറ കോട്ടണിലൊക്കെ പറയാറുള്ള പോലെ തന്നെ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവർ ഇപ്പോൾ നമ്മൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് ഗ്യാപ്പും ഒരു ഇഞ്ച് തയ്യൽ തുമ്പിടും മൂന്ന് സ്റ്റിച്ചും കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ടൈലറുടെ അടുത്തും പറയുക, അഴിക്കാൻ ആവശ്യമായ ഒരു സ്പേസ് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. വാഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നവരാണെങ്കിൽ വാഷ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. നമ്മളിവിടെ വാഷ് ചെയ്തിട്ടല്ല സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത് മനസ്സിലാക്കുക. കോട്ടൺ സ്ലബ് എന്ന് വെച്ചാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഉപയോഗിക്കാൻ സുഖമുള്ള സൂപ്പർ കോട്ടൺ മെറ്റീരിയലാണ് കോട്ടൺ സ്ലബ്. അപ്പോൾ ഇനി പെട്ടെന്ന് മെറ്റ് കളേഴ്സ് കാണാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്നു റെഡ്. അപ്പോൾ മൂന്ന് റെഡ്, റെഡിൻ്റെ രണ്ട് ഷെയ്ഡ്. അപ്പോൾ എനിക്ക് പേരറിയാത്തതുകൊണ്ട് സുന്ദരി റെഡുകൾ രണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒന്ന് ഇത് നമ്പർ വൺ, ഒരു ബ്രൈറ്റ് റെഡ്. ഇത് number two, this also red. ഇനി ത്രീ വരുന്നത് റെഡിഷ് പീച്ചാണ്, നമ്പർ ത്രീ. ഇത് റെഡിഷ് പീച്ചാണ്. മൂന്നും നല്ല പ്ലസന്റ് കളേഴ്സാണ്. അപ്പോൾ വൺ ടു ത്രീ, അതാ സ്ക്രീൻഷോട്ടിലൊന്ന് ക്ലിയർ ആയിട്ട് വിടണേ. ഇത് വണ്ണ്, ഇത് ടു, ഇത് three, reddish peach. Next colour mustard yellow, number four. Number ഫോറിൽ നമ്പർ ഇടുന്നില്ല, ഇനി കളേഴ്സ് കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. കോട്ടൺ സ്ലബ് ഫാബ്രിക് ആണ്. Forty four inch width, one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. പർപ്പിൾ, അതും എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, വൺ ട്വൻറ്റി. ഇതൊന്നും കൂടെ ബ്രൈറ്റ് യെല്ലോ, ഒരു മാംഗോ യെല്ലോയുടെ അതുപോലെ ഒരു ഉതിപ്പുള്ളൊരു യെല്ലോ. ഇത് കണ്ടോ, ഇത് തമ്മിൽ കളർ വ്യത്യാസം കണ്ടോ ഇങ്ങനെ. ഇത് മസ്റ്റേർഡും ഇത് മാംഗോ ആണോ, ബ്രൈറ്റ് യെല്ലോ.
ഇനി നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ. നേവി ബ്ലൂവും ബ്ലാക്കും സ്ക്രീൻഷോട്ടിൽ മാറിപ്പോവരുതേ, ഒന്ന് മെൻഷൻ ചെയ്യണേ. നേവി ബ്ലൂ നല്ലൊരു ലാവൻഡറിൻ്റെയും പർപ്പിളിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളറ്. ലൈറ്റ് ലാവൻഡർ അല്ല, നല്ല ലാവൻഡറിൻ്റെയും ലൈലാക്കിൻ്റെ ഇടയിൽ വരുന്ന കളർ എന്ന് പറയാം. അങ്ങനെ കളറ്. ടർക്വൈസ് ഗ്രീൻ അല്ലേ, T U R Q U O I S C. Pronunciation കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. സുന്ദരി ഗ്രീൻ പേര് പഠിച്ചു തന്ന്. അത് കളർ ക്ലിയർ അല്ലേ. നെക്സ്റ്റ് ലാസ്റ്റ് വരുന്നത് ബ്ലാക്ക്. ബ്ലാക്കിൽ വന്നപ്പോൾ കുറച്ചുകൂടെ തിക്നെസ് കൂടുതലുണ്ട് കേട്ടോ അതിന്. ഉണ്ടോ, ഇവിടെ കോട്ടൺ സ്ലബാണ് ഫാബ്രിക്. എല്ലാത്തിനും ലൈനിങ് വെച്ച് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ബ്ലാക്കിലൊക്കെ നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി അതല്ല, നമുക്ക് പ്ലെയിൻ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് ഏത് അജ്രക്കിൻ്റെ ആണെങ്കിലും ഒക്കെ അങ്ങനെ ദുപ്പട്ട യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ത്രീ പീസ് സെറ്റ്. അപ്പോൾ ഡാർക്ക് കളർ ചോദിച്ചവർക്കും നമ്മൾ അജ്രക് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒറിജിനൽ അജ്രക്ക് വൺ നയൻറ്റി വരുന്നത്. ഇത് കാംബ്രിക് കോട്ടണിൽ അജ്രക് ഡിസൈൻ, ആ അജ്രക് ടൈപ്പ് ഡിസൈൻ വരുന്നത്. അജ്രക് പ്രിൻറ്റിങ് അല്ല, അത് എൻറ്റയർലി മറ്റത് വേറെ ലെവലാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇത് അതേ ഡിസൈൻ പാറ്റേൺ കാംബ്രിക് കോട്ടണിൽ വരുന്നു. അപ്പോൾ നമുക്കൊന്നുകൂടെ ഈസി ടു മെയിൻറ്റെയിൻ. അപ്പോൾ ത്രീ പീസ് സെറ്റ് ആയിട്ട് വരുന്നതാണ് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം ഏത് വേണമെങ്കിലും. നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലിലൊക്കെ നമുക്ക് യോക്ക് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് നോർമലി നമുക്ക് ടോപ്പ് ചെയ്യാൻ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സും ബോട്ടം ചെയ്യാൻ ടു മീറ്റേഴ്സും ദുപ്പട്ട ഇത് പീസായിട്ടാണ് വരുന്നത്. രണ്ടേകാൽ metre, two point two five, രണ്ടേകാൽ മീറ്ററിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. രണ്ടേകാൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. വൺ എനിക്ക് വൺ സൈഡ് ഇടാൻ ആവശ്യത്തിൽ കൂടുതൽ നീളമുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ dupatta two seventy. Top and bottom material rate വരുന്നത് one seventy one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. കാംബ്രിക് അജ്രക് ഡിസൈൻ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. കാംബ്രിക് കോട്ടണിലാണെങ്കിലും ഫസ്റ്റ് വാഷ് ഒന്ന് ശ്രദ്ധിച്ച് വാഷ് ചെയ്യുക. നമ്മൾ ഏത് കോട്ടൺ മെറ്റീരിയൽ ലോങ് ലൈഫിനായിട്ട് colour guard use ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് വൺ ട്വൻറ്റി. ഇങ്ങനെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇനി തിരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ദുപ്പട്ട ഇത് ഇങ്ങനെ യോക്ക് വെച്ചൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതുകൊണ്ട് ടോപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക, മൂന്നും പർച്ചേസ് ചെയ്യണേ. അപ്പോൾ അതിൽ നല്ല ഗ്രീൻ കളറാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. നെക്സ്റ്റ് വരുന്ന അതിൽ ബ്ലൂ. ഇത് ടോപ്പ് നേവി ബ്ലൂവിലാണ്, ഇത് ബോട്ടം, അതിൽ ദുപ്പട്ട. അപ്പോൾ ഏത് കളറാണെന്ന് ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ടോപ്പും ബോട്ടവും ദുപ്പട്ടയും. ത്രീ പീസ് സെറ്റാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇങ്ങനെ വരുന്നു ദുപ്പട്ട. രണ്ടേകാൽ മീറ്റർ വരുന്ന ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി. ടോപ്പ്, ബോട്ടം, ടോപ്പിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നു. സെറ്റ് വൈസ് ആണേ കൊടുക്കുന്നത്. ബോട്ടം ഇങ്ങനെ വരുന്നു, ദുപ്പട്ട. അപ്പോൾ രണ്ട് കളർ കണ്ടു. നെക്സ്റ്റ് വരുന്നത് മെറൂൺ. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. അപ്പോൾ ത്രീ നമ്മൾ സാധാരണ ചുരിദാർ സെറ്റ് വാങ്ങുമ്പോൾ സൈസ് കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. അതിൽ ചിലത് രണ്ട് നാൽപ്പത് രണ്ട് മുപ്പത് അങ്ങനെയൊക്കെയല്ലേ വരിക. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ സെറ്റിൽ തന്നെ നിങ്ങൾക്ക് അംബ്രല കട്ടിങ്ങോ അല്ലെങ്കിൽ അനാർക്കലി മോഡലോ പാനൽ കട്ടൊക്കെ ചെയ്യണമെങ്കിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൂടുതൽ എടുക്കണമെങ്കിൽ അങ്ങനെയാവാം. ഇങ്ങനെ വരുന്നു. ഇപ്പോൾ top and bottom material mix ചെയ്തിട്ട് പാനൽ ചെയ്യണമെങ്കിൽ അങ്ങനെയാവാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട സൈസ് വരുന്നത് ഫിക്സ് ആണ്, രണ്ടേകാൽ മീറ്റർ. ടോപ്പും ബോട്ടം ദുപ്പട്ടയും വരുന്നു മെറൂൺ കളറിൽ. ലാസ്റ്റ് വൺ ബ്ലാക്കിലാണ് വരുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുള്ളൂ. അതില്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ചിലർ ടോപ്പ് മാത്രം അങ്ങനെ പറയുമ്പോൾ നമുക്ക് പിന്നെ ബോട്ടം മെറ്റീരിയൽ ഷോളോ ഒക്കെ അങ്ങനെ വേസ്റ്റായി പോവില്ലേ. അതുകൊണ്ട് ടോപ്പ് ഏതെങ്കിലും കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. ദുപ്പട്ട അങ്ങനെ വരുന്നു. Three piece set top. അപ്പോൾ കാംബ്രിക് കോട്ടണിൽ അജ്രക് ഡിസൈൻ വരുന്ന ത്രീ പീസ് സെറ്റ്. ഇനി Stitched bottoms നമ്മൾ Fablines നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. Stitched bottoms പോപ്ലിൻ മെറ്റീരിയലിലാണ് ചെയ്യുന്നത്. Up to double X L size വരെയുള്ളവർക്ക് okay ആയിരിക്കും. ഞാനൊക്കെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇനി ചെറിയ കുട്ടികൾക്ക് ഇനി ചെറിയ സൈസിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും. ഇനി അല്ലെങ്കിലും നമുക്കൊരു ലൂസ് പാൻറ് മോഡൽ. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനും വെയർ ചെയ്യാറുണ്ട്, മോളും കൊണ്ടുപോകാറുണ്ട്. ലോ ഒരു ലൂസ് പാൻറ് ടൈപ്പിൽ അങ്ങനെ ഇടണമെങ്കിൽ ജസ്റ്റ് അങ്ങനെ ഇടാൻ അത് നല്ലതാണ്. ഇതിലും പ്ലസ് സൈസ് വേണ്ടവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് തരും. അപ്പോൾ ഒരു ജസ്റ്റ് ഫിഫ്റ്റി റുപ്പീസും കൂടെ കൂടുതൽ വരും. ഇനി അതിലും ഇപ്പോൾ six X L seven X L വരെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എത്രയാണോ മെറ്റീരിയൽ എടുക്കുന്ന മെറ്റീരിയൽ പ്ലസ് സ്റ്റിച്ചിങ് ചാർജ് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു തരും. ഇത് നമ്പർ വൺ ആണ്, സ്കൈ ബ്ലൂ. അപ്പോൾ ഇതിന് നോർമൽ ഈ സൈസ് ചെയ്യുന്നതിന് നമ്മൾ റൈറ്റ് സൈഡിൽ പോക്കറ്റും ഉണ്ട്. ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചാണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. ഫസ്റ്റ് കളറാണിത്, നമ്പർ വൺ. ഇങ്ങനെ ഇനി കളേഴ്സ് കാണിച്ചു പോയാൽ പോരെ. Number two off white, number three onion pink, number four ഒരു chikoo colour, number five baby pink, number six white, number seven navy blue, number eight maroon, number nine peach, number ten parrot green, parrot green <laughs> parrot ഗ്രീൻ്റെ ഒരു എന്താ പറയുക fluorescent. Number eleven black, number twelve dark mustard yellow, Number thirteen dark grey. How കുഴക്കാത്ത colours എല്ലാം കളേഴ്സിൻ്റെ പേര് കിട്ടി. അത്രയായിരുന്നു നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ്. അപ്പം അത്രയാണ് നമ്മുടെ വീഡിയോ. കുറച്ച് സ്റ്റിച്ച്ഡ് മോഡൽസ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ എടുത്തൊന്നും കൂടെ കിട്ടിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് ഇവിടെ ഇറക്കി വെച്ചത് കുറച്ച് കണ്ടപ്പോൾ അതൊന്ന് വേഗം എടുത്തത്. അപ്പോൾ എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കാൻ നേരത്തെ അങ്ങനെ കണ്ടപ്പം എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് സ്റ്റിച്ചിങ്ങിന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ കസ്റ്റമറിന് വേണ്ടി തയ്ച്ച് വരുമ്പോൾ അതിൻ്റെ ആ രൂപങ്ങൾ നമുക്കൊന്ന് കാണാമെന്ന് മാത്രം. ഇത് ത്രീ പീസ് കട്ടിങ് ആണ്. നമ്മൾ ഹക്കോബയിൽ ചെയ്തതാണ്. ജസ്റ്റ് കോളർ നെക്ക്. കൂടുതൽ പേര് ഇപ്പോൾ കോളർ നെക്ക് ഓപ്റ്റ് ചെയ്യാറുണ്ട്. കാരണം ഇത് വർക്കിംഗ് ക്ലാസ്സിനൊക്കെ ഒന്നുകൂടെ കംഫർട്ടബിൾ ആണ്. Front and back three piece cutting, A line. A line top ഉപയോഗിക്കുന്നവർക്ക് ഈ ത്രീ പീസ് കട്ടിങ് കൊടുത്താൽ നല്ലതാണ്. ഇങ്ങനെ ഒരു ഷേപ്പിൽ നിൽക്കാനൊക്കെ നല്ലതാണ്. ഇതുണ്ട് ഇങ്ങനെ. ഇനി ഇങ്ങനെ സെൻറ്ററിലൊരു പടി പോലെ കൊടുത്തിട്ട് താഴെ സ്ലിറ്റ് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. നമ്മൾ ആ ഹക്കോബ കണ്ടില്ലേ അതിൽ അതങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇക്കത്തിൽ. ഇക്കത്ത് കാണിച്ചിട്ട് കുറേ ആയില്ലേ, ഇക്കത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതേ വൈകാതെ കൊണ്ടുവരാം. ഇതാ ഇക്കത്ത് നമ്മളൊരു വെബ്സൈറ്റിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട് ഫോട്ടോസ്. യോക്ക് കൊടുത്തു, കോളർ നെക്ക് തന്നെ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ട് അങ്ങനെ സ്ലീവിനും ഇത് കണ്ടു ഇങ്ങനെ. ഇപ്പം നിങ്ങൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ളവരാണെങ്കിൽ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ മോഡലിൽ ഇപ്പം നമുക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇതിങ്ങനെ ചെയ്യാം. അങ്ങനെ ഒന്ന് പറഞ്ഞാൽ പ്രതിഭയ്ക്ക് എളുപ്പമുണ്ടാവും കണ്ടുപിടിക്കാനൊക്കെ. അല്ല നിങ്ങൾ പറയുന്ന ഏത് മോഡൽ വേണമെങ്കിലും അങ്ങനെയും ചെയ്തു തരും കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ്ങിൽ നിങ്ങൾക്ക് എന്ത് നമ്മൾ എവിടെ ചെയ്ത് കഴിഞ്ഞാലും ഓരോ മെറ്റീരിയലിനനുസരിച്ചും ചെറിയ ചെറിയ വേരിയേഷൻസ് വരാം നമ്മൾ അളവെടുക്കുമ്പോഴും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ആ ഒരു പെർട്ടിക്കുലർ കോളർ നമ്മൾ നോർമൽ കണ്ട കോളറല്ല, ഇതിന് ഇങ്ങനെ വരുന്നു. നമ്മുടെ വൺ തേർട്ടിയുടെ ഹക്കോബ, വൺ തേർട്ടിയുടെ ഹക്കോബയൊക്കെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മിസ്സായിട്ടില്ല ഉള്ളവരൊക്കെ എല്ലാം നോക്കണേ എന്ന് പുറകിലേക്കൊക്കെ ഒന്ന് ഇങ്ങനെ വരുന്നു. പിന്നെ നല്ല ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇനി ബാക്ക് ടെക്ക് ഇടണമെങ്കിൽ അതൊക്കെ ഒന്ന് പറയണേ. ഇത് ബാക്ക് ടെക്ക് ഇട്ട് ചെയ്തിരുന്നപ്പോൾ അത് നല്ല ഷേപ്പിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിലേ നമ്മൾ ഷേപ്പ് പോർഷൻ നന്നായി ഷേപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈ കടത്താനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ ബാക്ക് സിബ് ഓപ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. സിബ് ശരിക്കും നമുക്ക് ഉപയോഗിക്കാൻ സിബ് ബുദ്ധിമുട്ടാണ്, പക്ഷേ കറക്റ്റ് ഫിറ്റിംഗ് വരണമെങ്കിൽ അത് വേണമെങ്കിൽ അത് പറയുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് തോർത്തി വിയർപ്പോട് കൂടി നമ്മൾ ഏത് ടോപ്പ് ഇടുകയാണെങ്കിലും നമുക്ക് കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്യും. അതിൽ നല്ല വിയർത്തിരിക്കുക, നമ്മൾ വെള്ളം വാട്ടർ കണ്ടന്റ് നമ്മുടെ ബോഡിയിലുള്ളപ്പോൾ. അപ്പോൾ അത് നമ്മൾ ഒരു ടോപ്പ് ഒന്ന് ഇട്ട് ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഫിറ്റിംഗ് കറക്റ്റ് ആയിരിക്കും. നല്ല ഷേപ്പുള്ളവർക്ക് ആ ഫസ്റ്റ് ഇടുമ്പോൾ പിന്നെ സ്ലീവിൻ്റെ ഭാഗത്ത് കുറച്ച് ടൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊത്തം ഒരു ടൈറ്റ് തോന്നും. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളവർ ആ ഭാഗം ഒരു സ്റ്റിച്ച് അഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇത് ഓണത്തിൻ്റെ ടൈമിൽ ഞാൻ വെയർ ചെയ്ത ടോപ്പില്ലേ, അതേ മോഡലിൽ വേണമെന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണിത്, സെയിം പാറ്റേൺ. ഇനി നമ്മുടെ മൊഡാലിൽ സിമ്പിളായിട്ട് മൊഡാലിൻ്റെ ഈ ഫാബ്രിക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇവിടെ ഉണ്ട് കുറച്ച് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ജസ്റ്റ് പ്ലെയിൻ മൊഡാലും കൊണ്ടൊരു പടി കൊടുത്ത് അങ്ങനെ കൊടുത്ത് അങ്ങനെ.
അങ്ങനെ വരുന്നു. പിന്നെ നമ്മുടെ ബ്രൊക്കേഡിൽ അങ്ങനെ വരുന്നു. ലേസും പോട്ട്ലി ബട്ടണും കൊടുത്തിട്ട് ഒരു യോക്ക് പോലെ കട്ട് ചെയ്ത് ഇവിടെ ലേസ് വെച്ചിട്ട് അങ്ങനെ ഇത്. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. പിന്നെ സൺഡേ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ ബൈ പറഞ്ഞു പോകുമ്പോൾ പുതിയ പുതിയ വീഡിയോകളും പുതിയ പുതിയ മെറ്റീരിയലുമായിട്ടൊക്കെ നമുക്ക് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ഓർഡേഴ്സ് നമ്മൾ സാറ്റർഡേ ഈവനിങ് വരെ എടുക്കുക. സൺഡേ നമുക്ക് ലീവാണ്, ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ലീവാണ്. പിന്നെ എപ്പോഴും ഇതുവരെ ഒരു ഓൺലൈൻ പർച്ചേസും ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ, ചില ആൾക്കാർക്ക് ആ ഫാബ്രിക് കണ്ടൊന്ന് ഫീൽ ചെയ്ത് അങ്ങനെ വാങ്ങണം എന്നുള്ളവർ, നമുക്ക് എന്തൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് എന്തായാലും ആ കളറ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിക്കോണമെന്നില്ല വീഡിയോ, ചില കളറിലൊക്കെ വേരിയേഷൻ വരാം. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് nine thirty to six thirty ഷോപ്പുള്ളത്. Sunday ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് അല്ലാത്തപ്പോൾ ഇവിടെ വന്ന് വാങ്ങാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ ഒരു ഇതിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്, അത് മനസ്സിലാക്കി. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ഓരോ മെറ്റീരിയലും ക്ലോസ് വ്യൂ ഒക്കെ കാണിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കി വാങ്ങുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.